എത്ര സിമ്പിളായിട്ടാണ് കണ്ടില്ലേ നമ്മൾക്ക് ഈ ഉപ്പേരി വെക്കാൻ പറ്റുന്നത്. ഈ പച്ചപ്പയറിൻ്റെ വിറ്റാമിൻസ് ഒന്നും നഷ്ടപ്പെടൂല്ല. ഇതാ നമ്മൾ കുറച്ച് വെള്ളമല്ലേ വെച്ചുള്ളൂ, അതൊക്കെ വറ്റിക്കഴിയുമ്പോഴേക്ക് നമ്മുടെ പയറൊക്കെ കറക്റ്റായിട്ട് വെന്ത് കഴിഞ്ഞു. ഞാൻ ഇന്നിവിടെ പച്ചപ്പയർ ഉപ്പേരിയാണ് വെക്കാൻ പോണത്. എന്താ ഈ sudha mazhamegham പച്ചപ്പയർ ഉപ്പേരി വെക്കാൻ എല്ലാവർക്കും അറിയുമല്ലോ, എന്തുകൊണ്ടാണ് ഇത് കാണിച്ചു തരാൻ പോണതെന്ന് നിങ്ങൾ വിചാരിക്കും. അതിൻ്റേതായ ടേസ്റ്റ് വരണല്ലോ. വർഷങ്ങൾ മുമ്പ് നമ്മൾ പാടത്തുനിന്ന് കിട്ടുന്ന പച്ചപ്പയറൊക്കെ ഇതുപോലെ മുറിച്ചെടുത്തിട്ട് നല്ല ഉപ്പേരി വെക്കും. മുത്തശ്ശിമാരൊക്കെ വൃത്തിയായിട്ട് ചെയ്തു തരും. അതൊന്നും നമ്മൾക്ക് ഇപ്പം ചെയ്യണതിൽ കിട്ടാറില്ല. അപ്പം ഞാൻ ആ പഴയ കാലത്ത് അതേ രുചിയിൽ കൂടുതൽ ചേരുവകളൊന്നും ഇല്ലാതെ എങ്ങനെയാണ് പച്ചപ്പയർ ഉപ്പേരി വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പച്ചപ്പയർ മുറിച്ചത് ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പയറിലത്തെ വിറ്റാമിൻസ് മുഴുവൻ ആ വെള്ളത്തിൽ വന്നിട്ട് ആ വെള്ളം വറ്റുന്ന സമയത്ത് ഇതിലൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത് കണ്ടില്ലേ? അതിനുശേഷം ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ചെറുതായിട്ട് തീ കത്തിച്ചാൽ മതി, കൂടുതൽ തീ കത്തിക്കരുത്. അതിന് ശേഷം നമ്മൾക്കിത് വേവിക്കാൻ വെക്കാം. അതൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പം നമ്മുടെ പച്ചപ്പയറൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ പയറിൻ്റെ കളർ ഒട്ടും നഷ്ടപ്പെട്ടിട്ടുമില്ല. ഇങ്ങനെ പയർ കൂടുതൽ വേകുന്ന സമയത്ത് ഇങ്ങനെ ചുളിഞ്ഞ് പോകും. പക്ഷെ അങ്ങനെയൊന്നും വേകേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഇതാകുമ്പോൾ ഇങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഫൈബർ കണ്ടൻറ്റ് ഉണ്ടാവുകയും ചെയ്യും. ഈ പച്ചപ്പയറിൻ്റെ വിറ്റാമിൻസ് ഒന്നും നഷ്ടപ്പെടുകയില്ല. കുറച്ച് വെള്ളമല്ലേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ആ വെള്ളത്തിൽ ആവിയിൽ അങ്ങനെ ആയിക്കോളും. അപ്പം നമ്മൾക്ക് ഇനി അടുത്തതായിട്ട് ഇതൊന്ന് കടുക് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൽ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് മുളക് ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അഥവാ മുളക് ഫ്ലേക്സ് ഇല്ലെങ്കിൽ മുളക് ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ താളിപ്പ് പയറിൽ ഒഴിച്ചു കൊടുക്കുക.
നമ്മൾ ഈ പയറിനുള്ള കടുക് വറുക്കുന്ന സമയത്ത് നമ്മൾ നാളികേരമോ സവോളയോ അങ്ങനെ ഒന്നും നമ്മൾക്ക് ആവശ്യമില്ല. ഈ പയറുപ്പേരി വെക്കുന്ന സമയത്ത് എത്ര സിമ്പിളായിട്ടാണ് കണ്ടില്ലേ നമ്മൾക്ക് ഈ ഉപ്പേരി വെക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. ഇതാ നമ്മൾ കുറച്ച് വെള്ളമല്ലേ വെച്ചുള്ളൂ, അതൊക്കെ വറ്റിക്കഴിയുമ്പോഴേക്ക് നമ്മുടെ പയറൊക്കെ കറക്റ്റായിട്ട് വെന്ത് കഴിഞ്ഞു. അതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. നമ്മുടെ പയറുപ്പേരി റെഡിയായല്ലോ.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ sudha mazhamegham നിങ്ങൾക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.